വീടെന്ന സ്വപ്നം പൂർത്തിയാക്കണമെങ്കിൽ തങ്ങൾക്ക് ലഭിച്ച പട്ടയത്തിലെ സ്ഥലം സർക്കാർ കാണിച്ചു നൽകണം. എന്നാൽ അധികൃതർക്ക് അത് ചൂണ്ടിക്കാട്ടി നൽകാൻ സാധിക്കുന്നില്ല. 1952 മുതൽ ആറളം ഫാമിൽ തോട്ടം തൊഴിലാളികളായി ജോലി ചെയ്തിരുന്ന 32 മുസ്ലിം കുടുംബങ്ങളെ ആറളം ഫാമിൽ നിന്നും കുടിയൊഴിപ്പിക്കുമ്പോൾ സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളെല്ലാം വെറും വാക്കുപോലെയായി.
1950-52 കാലഘട്ടത്തിൽ എ കെ കുഞ്ഞുമോൻ ഹാജി സാഹിബിന്റെ പിന്നെ ആശ്രിതരായി ഇവിടെ വരികയും അദ്ദേഹത്തിന്റെ പ്ലാന്റേഷൻ അടക്കമുള്ള പിന്നെ തോട്ടങ്ങളിൽ ജോലി ചെയ്യുകയും ചെയ്തിരുന്നവരാണ്. 970 മുതൽ 70-ൽ ആരംഭിച്ച് 72-ല് സെൻട്രൽ സ്റ്റേറ്റ് ഫാമായിട്ട് ഏറ്റെടുക്കുന്ന സമയത്ത് 6 മാസത്തിനുള്ളിൽ സംസ്ഥാന സർക്കാർ മാറ്റിപ്പാർപ്പിക്കുമെന്നായിരുന്നു അന്ന് പറഞ്ഞ കരാറ്. അന്ന് 32 മുസ്ലിം കുടുംബങ്ങളും 19 പണിയ കുടുംബങ്ങളും 20 കുറിച്യ കുടുംബങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ആ കുറിച്യ കുടുംബങ്ങളിൽ ഈ പറഞ്ഞ കുടുംബങ്ങളിൽ നിന്ന് കുറിച്യ കുടുംബങ്ങൾക്ക് 20 കുടുംബങ്ങൾക്ക് പിന്നെ 980-ലെ നായനാർ സർക്കാരിന്റെ കാലത്ത് പിന്നെ ഭൂമി 5 ഏക്കർ ഭൂമി കൊടുത്തുകൊണ്ട് പുനരധിവസിപ്പിച്ചു. അപ്പോഴും ഈ പണിയ വിഭാഗവും മുസ്ലിം വിഭാഗവും അവിടെ പിന്നെ ബാക്കിയായി. അവരെ കാര്യങ്ങളിൽ തീരുമാനമൊന്നും ആയില്ല. അത് കഴിഞ്ഞ് 994-ൽ ഇപ്പോൾ പിന്നെ ഈ സർക്കാർ, കേരള സർക്കാർ ആ ഭൂമി ഏറ്റെടുക്കുകയും ആദിവാസികൾക്ക് പതിച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോഴും ഞങ്ങൾ പല പ്രക്ഷോഭങ്ങളും നടത്തി. അതിന്റെ ഭാഗമായിട്ട് 2016 ഫെബ്രുവരി 23-ാം തീയതി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കണ്ണൂര് കലക്ടറേറ്റ് മൈതാനിയിൽ വെച്ച് ഞങ്ങൾക്ക് 32 കുടുംബങ്ങൾക്കും പട്ടയം ലഭിക്കുകയുണ്ടായി. 32 കുടുംബങ്ങൾക്കും പട്ടയം ലഭിക്കുകയുണ്ടായി. അതിൽ നിന്ന് പിന്നെ 14 കുടുംബങ്ങൾക്ക് പട്ടയം കിട്ടിയത് വെളവനം വില്ലേജിലെ വള്ളിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലം കാണിച്ചു തരേണ്ട ഒരു സമയമായപ്പോഴേക്ക് പിന്നെ അതിന്റെ ഉടമ മിച്ചഭൂമി ഏറ്റെടുത്തതായിരുന്നു. അതിന്റെ ഉടമ സിവിൽ കേസ് കൊടുക്കുകയും ഹൈക്കോടതിയിൽ സിവിൽ കേസ് കൊടുക്കുകയും ആ സ്ഥലം പെൻഡിങ്ങിലാവുകയും ചെയ്തു. അതിനുശേഷവും പല പ്രാവശ്യം, ഇപ്പം ഇത് 10 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്, പല പ്രാവശ്യം സർക്കാരിലേക്കും പിന്നെ ഇവിടെ താലൂക്ക് ഓഫീസുമായെല്ലാം ബന്ധപ്പെട്ട് താലൂക്ക് സഭകളിൽ പല പ്രാവശ്യം ചർച്ചകൾ നടന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 2024 സെപ്റ്റംബർ മാസത്തിൽ ഞങ്ങൾക്ക് നെടിയോടി ചാലിൽ കൊണ്ടുപോയിട്ട് സ്ഥലം കാണിച്ചു തരികയും മറ്റും ചെയ്തു. പക്ഷേ അതിന്റെ നടപടിക്രമങ്ങൾ പിന്നെ പൂർത്തീകരിക്കാനോ ഇതിനൊന്നും പിന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഇന്നും ഈ 15 സെന്റ് വീതമുള്ള പിന്നെ പട്ടയം കയ്യിൽ വെച്ചുകൊണ്ട് ഈ 14 കുടുംബങ്ങളും, അതിൽ പല കുടുംബങ്ങളും ഇപ്പോഴും വാടകയ്ക്ക് താമസിക്കുന്നവരാണ്.
അവർ വാടകയ്ക്ക് താമസിക്കുന്നു, ബന്ധുവീടുകൾ താമസിക്കുന്നവരുണ്ട്. എല്ലാം ഇപ്പോഴും കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 10 വർഷമായിട്ടും അതിന് ഈ പട്ടയം കിട്ടിക്കഴിഞ്ഞ് 10 വർഷമായിട്ടും അതിന് യാതൊരുവിധ നടപടികളും സ്ഥലം ഒന്നുകിൽ ആ സ്ഥലം അല്ലെങ്കിൽ മറ്റ് പകരം സ്ഥലം തരാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പകരം സ്ഥലം തരുമ്പോൾ ഈ പട്ടയം റദ്ദ് ചെയ്യുമെന്ന് പറഞ്ഞ് അത് ഞങ്ങൾക്ക് പുതിയ പട്ടയം തരുമ്പോൾ മാത്രമേ ഇത് റദ്ദ് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ സ്ഥലം കൊണ്ടേ കാണിച്ചു തന്നു എന്നതല്ലാതെ, അന്നത്തെ തഹസിൽദാർ കൊണ്ടേ കാണിച്ചു തന്നു എന്നതല്ലാതെ അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾ ഞങ്ങളെ അറിയിക്കുകയോ അല്ലെങ്കിൽ ഒന്നും മുന്നോട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ പട്ടയം സ്ഥലമില്ലാത്ത ജന്മികളായി പട്ടയവും കയ്യിൽ വെച്ച് കഴിയുന്ന ഒരവസ്ഥയാണ് ഈ 14 കുടുംബങ്ങൾക്കും ഇപ്പോഴുള്ളത്.
12 കുടുംബങ്ങൾക്ക് കീഴ്പള്ളി വട്ടപ്പറമ്പിലും 5 കുടുംബങ്ങൾക്ക് പടിയൂരിലും നൽകിയ ഭൂമി അധികൃതർക്ക് അളന്ന് തിട്ടപ്പെടുത്തി നൽകാൻ കഴിഞ്ഞെങ്കിലും ഇരട്ടി വള്ളിയാട് മിച്ചഭൂമിയിൽ നൽകിയ 14 പേരുടെ സ്ഥലം ഏതെന്ന് അളന്നു തിരിച്ച് നൽകാൻ കഴിഞ്ഞിട്ടില്ല. 2016-ലാണ് ഇവർക്ക് പട്ടയം ലഭിച്ചത്. 10 വർഷവും തങ്ങൾക്ക് ലഭിച്ച 15 സെന്റ് വീതമുള്ള സ്ഥലത്തിന്റെ പട്ടയവുമായി കാണാത്ത ആളുകളില്ല. പട്ടയം ലഭിച്ച പലരും വാടക വീടുകളിലും ബന്ധുവീടുകളിലും ഉൾപ്പെടെ താമസിച്ചു വരികയാണ്. ഒരു വീട് വെക്കണമെങ്കിൽ ഇവർക്ക് ലഭിച്ച സ്ഥലം ഏതാണെന്ന് അധികൃതർ കാട്ടിക്കൊടുക്കണം. അതല്ലെങ്കിൽ മറ്റൊരു സ്ഥലമെങ്കിലും നൽകേണ്ടതാണ്. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും ഇല്ലാത്തതിനാൽ 14 കുടുംബങ്ങളിലെയും ആളുകൾ ചേർന്ന് വലിയ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും ഇവർ പറഞ്ഞു.
തന്നെ സെറ്റിൽമെന്റ് ആവുന്ന സമയത്ത് പിന്നെ സാധാരണ ചെയ്യുന്നത് പോലെ ഈ 32 കുടുംബങ്ങൾക്കും ഭവന നിർമ്മാണത്തിന് പൈസ നൽകുമെന്നായിരുന്നു പറയപ്പെട്ടിരുന്നത്. പക്ഷേ പിന്നെ പട്ടയം തന്ന 6 മാസങ്ങൾക്ക് ശേഷമാണ് മറ്റു കുടുംബങ്ങൾക്ക് സ്ഥലം പിന്നെ പടിയൂർ വില്ലേജിലും ആറളം വില്ലേജിലെ വട്ടപ്പറമ്പ് എന്ന സ്ഥലത്തും പിന്നെ സ്ഥലം കാണിച്ചു കൊടുക്കുകയും അവർ കൈവശപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് പോലും നാളിതുവരെയായി ഭവന നിർമ്മാണത്തിന് ഒരു രൂപ പോലും സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഈ വട്ടപ്പറമ്പിലെ ഭൂമിയിലേക്ക് പ്രവേശിക്കാൻ റോഡില്ല എന്നൊരു, ഇനിയൊരു സ്വന്തമായിട്ട് എന്തെങ്കിലും കുത്തി ഒരു കൂര കുത്തിക്കൂട്ടണമെങ്കിൽ അതിന് സാധനങ്ങൾ എത്തിക്കാൻ പിന്നെ വഴിയില്ലാത്തൊരവസ്ഥയാണുള്ളത്. സർക്കാർ അക്ഷരാർത്ഥത്തിൽ പറ്റിക്കുകയാണ് ഇത്. ഈ പിന്നെ കുറിച്യ കുടുംബങ്ങളെ പിന്നെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടി നയനാർ സർക്കാരിൽ അന്ന് പിന്നെ കക്ഷിയായിരുന്ന CPIന്റെ ഈ കുടുംബങ്ങൾ മുഴുവൻ CPIക്കാരായിരുന്നു. ഈ കുറിച്യ കുടുംബങ്ങൾ അവരുടെ കാര്യത്തിൽ അവർ പ്രത്യേകം താല്പര്യം എടുക്കുകയും അവരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തെങ്കിലും ഈ പണിയ കുടുംബങ്ങൾക്കിപ്പോ അന്നത്തെ 19 കുടുംബങ്ങൾ 105 കുടുംബങ്ങളായി മാറി. പിന്നെ 2994-ല് ഭൂമി കൊടുക്കുന്ന സമയമായപ്പോഴേക്ക് 105 കുടുംബങ്ങളായി മാറി. ഇതാ 32 കുടുംബങ്ങളെ പോലും പരിഗണിക്കാൻ അവരുടെ മക്കളും മക്കളെ മക്കളും ഒക്കെ അത് വേറെയായി. പിന്നെ അവരൊക്കെ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായതുകൊണ്ട് അവരങ്ങോട്ട് മാറി. ഈ 32 കുടുംബങ്ങൾ ഇന്നും അതിൽപ്പെട്ട 14 കുടുംബങ്ങൾ ഇപ്പോഴും വഴിയാധാരമായിട്ടാണുള്ളത്.
അതിനെന്തെങ്കിലും പരിപാടികളോ കാര്യങ്ങളായിട്ട് ഇനി തീരുമാനം എങ്ങനെയാണ്?
ഞങ്ങൾ ഈ അടുത്ത പിന്നെ ഇതിപ്പോ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അതിൽ ഇത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ്. അതിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. പിന്നെ ഇത് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നവരെ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ബഹിഷ്കരിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
HIVISION news, Iritty.